കോടതി കണ്ണുരുട്ടി. യേശുക്രിസ്തുവിനെ അവഹേളിച്ച ഇസ്ലാം മതപ്രഭാഷകനെതിരെ കേസെടുത്ത് പോലീസ്. കാലങ്ങളായി ക്രിസ്തീയ സംഹിതകളെയും ക്രൈസ്തവ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും പാണ്ഡിത്യ വിശകലനമെന്ന ഭാവത്തിൽ തികഞ്ഞ അസഹിഷ്ണുതയോടെ അവഹേളിച്ചും അപമാനിച്ചും ഹീനമായ സംതൃപ്തി കണ്ടെത്തുന്നത് ഇസ്ലാമിലെ പണ്ഡിതരെന്ന് മേനി പറഞ്ഞു നടക്കുന്ന ചില മത തീവ്രവാദികളുടെ പതിവ് പ്രവണതയായിരുന്നു. അത്തരം മതഭീകരന്മാർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയിലെ ക്രിസ്ത്യൻ മുഖവും യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറിയുമായ അനൂപ് ആന്റണി ജോസഫ് നടത്തിയ കൃത്യമായ ഇടപെടലിലൂടെയാണ് നിരവധി തവണ കേരള പോലീസ് തള്ളിക്കളഞ്ഞ അത്യന്തം ഹീനമായ ഒരു ക്രൈസ്തവ മത നിന്ദാ കേസിൽ കോടതി നിയമ നടപടികൾക്ക് ആക്കം കൂട്ടിയിരിക്കുന്നത്. ഒരു പറ്റം മതഭീകരന്മാരെ സുഖിപ്പിക്കുവാൻ വസീം അൽ ഹിക്കാമി എന്ന ഇസ്ലാം മത പ്രഭാഷകനാണ് 2021 ക്രിസ്മസ് സമയത്ത് ലോകം മുഴുവനുമുള്ള ക്രൈസ്തവരുടെ ആരാധനായ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് അങ്ങേയറ്റം അസഹിഷ്ണുതയോടെ ഹീനമായ വ്യാഖ്യാനങ്ങൾ പറയുകയും കടുത്ത ക്രിസ്തു നിന്ദ നടത്തി ക്രിസ്ത്യൻ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും ചെയ്തത്. ഈ അസഹിഷ്ണുമാനിന്റെ അങ്ങേയറ്റം തരം താണ ഈ ക്രൈസ്തവ മതധ്വംസനത്തിനെതിരെ കടുത്ത പ്രതിഷേധങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഉയർന്നിരുന്നു. എന്നാൽ എലക്ഷൻ വരുമ്പോൾ ക്രിസ്തീയ വോട്ടുകൾക്ക് വേണ്ടി കപട സ്നേഹം കാട്ടി ബൈബിൾ വചനങ്ങളും ഉരുവിട്ട് അരമനകൾ കയറിയിറങ്ങി മെത്രാന്മാരുടെ കൈകൾ മുത്താൻ മത്സരിക്കുന്ന ഒരു ഇടത് വലത് രാഷ്ട്രീയക്കാരെയും ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കാൻ കണ്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്തിനധികം പറയുന്നു, ഷെക്കൈന ന്യൂസും ചില ഓൺലൈൻ ചാനലുകളുമല്ലാതെ ഒരു പ്രമുഖ ചാനലോ പത്രമോ ഈ നികൃഷ്ടമായ മതനിന്ദയ്ക്ക് ഒരു ചെറിയ വാർത്താ പ്രാധാന്യം പോലും നൽകിയില്ല. കാസ പ്രസിഡന്റ് കെവിൻ പീറ്റർ അടക്കമുള്ളവർ ഈ മതവിദ്വേഷ പ്രസംഗത്തിനെതിരെ പോലീസിൽ അന്ന് പരാതിപ്പെട്ടിരുന്നുവെങ്കിലും ആ പരാതി പോലും കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കാതെ ആരുടെയോ താല്പര്യത്തിന് വഴങ്ങി ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. അടുത്തിടെ PC George മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് പറഞ്ഞ് ചിലർ അട്ടഹസിച്ചപ്പോൾ ക്രൈസ്തവർക്ക് മാത്രം പിണറായി ഭരിക്കുന്ന കേരളത്തിൽ നീതി ലഭിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ BJPയുടെ യുവനേതാവും അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച BJP സ്ഥാനാർത്ഥിയുമായിരുന്ന അനൂപ് ആന്റണി കേരള DGPക്കും തുടർന്ന് എറണാകുളം സൈബർ സെല്ലിലും പരാതി നൽകി. എന്നാൽ ഇസ്ലാമിസ്റ്റുകൾ മതനിന്ദ മതനിന്ദ എന്ന് പറയുമ്പോൾ മാത്രം നിവർത്തി എഴുന്നേൽക്കുന്ന പോലീസ് ഈ കാര്യത്തിൽ കടുത്ത നിസ്സംഗത പുലർത്തി. അതുകൊണ്ട് അദ്ദേഹം ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയും എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ നേരിട്ട് ഹാജരായി പരാതി ബോധിപ്പിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ കഴമ്പുണ്ടെന്നും അതീവ ഗൗരവമുള്ള വിഷയമാണെന്നും മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട കോടതി ഉടനെ തന്നെ ഈ വിഷയത്തിൽ നടപടിയെടുക്കാൻ പോലീസിനോട് ഉത്തരവിടുകയാണ് ചെയ്തത്. ഉടനടി പോലീസ് കർത്തവ്യനിരതരായി എഴുന്നേറ്റ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. PC ജോർജിന്റെ മതവിദ്വേഷം എന്ന് പറയുന്ന പ്രസംഗ വിഷയത്തിൽ ഉടനടി കേസ് രജിസ്റ്റർ ചെയ്യാനും വളരെ പെട്ടെന്ന് അന്വേഷണം നടത്താനും പോലീസ് കാട്ടിയ വ്യഗ്രത യേശുക്രിസ്തുവിനെ അപമാനിച്ച വസീം അൽ ഹിക്കാമിക്കെതിരെ ഇല്ലാത്തതിനാൽ കോടതിയെ സമീപിക്കേണ്ടി വന്ന അവസ്ഥയും കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് അനൂപ് ആന്റണി ചൂണ്ടിക്കാട്ടി. എന്തുകൊണ്ടാണ് PC ജോർജിനും വസീം അൽ ഹിക്കാമിക്കും ഇവിടെ ഇരട്ട നീതി നടപ്പിലാക്കുന്നതെന്നും യേശുക്രിസ്തുവിനെ അവഹേളിച്ച ഈ വ്യക്തിക്കെതിരെ എന്തുകൊണ്ട് ഒരു ചെറുവിരൽ അനക്കാൻ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഇന്നേ വരെ തയ്യാറായില്ല? ക്രിസ്തുവിനെ അവഹേളിച്ച വസീം അൽ ഹിക്കാമിക്ക് അർഹിക്കുന്ന ശിക്ഷ നേടിക്കൊടുക്കുന്നതുവരെ ഈ കേസുമായി മുൻപോട്ടു പോകുമെന്ന അനൂപ് ആന്റണിയുടെ നിലപാട് ക്രൈസ്തവരെ ആവേശം കൊള്ളിക്കുമ്പോൾ തന്നെ ഈ വാർത്ത ഇടത് വലത് മുന്നണികളെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്.